ഈ ഹദീസിലെ ഒന്നാമത്തെ ഭാഗം ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം. തഖ്വ എന്ന് പറഞ്ഞാൽ നമ്മൾ പല സന്ദർഭങ്ങളിലായി മനസ്സിലാക്കിയതുപോലെ അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യലും അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനുമാണ് തഖ്വ എന്ന് പറയുന്നത്. കാരണം അതിലൂടെ മാത്രമേ നരകത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. തഖ്വ എന്ന വാക്കിൻ്റെ ഭാഷാപരമായ അർത്ഥം സ്വയം സംരക്ഷിക്കുക എന്നാണ്. സ്വയം സംരക്ഷിക്കുക. എവിടെ നിന്ന് സംരക്ഷിക്കുക? നരകത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്നും. അതിനെന്തു വേണം? തഖ്വ വേണം. അപ്പോൾ എന്താണ് തഖ്വ? അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്താൽ അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിന്നാലും അള്ളാഹുവിൻ്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ടും അള്ളാഹു നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ടും നിങ്ങൾ തഖ്വയുള്ള ആളുകളായി തീരണം. മാത്രമല്ല, ഇവിടെ ഇത്തഖില്ലാഹ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു നിർത്താതെ മറ്റൊരു കാര്യം കൂടി അതിനോട് ചേർത്ത് പറഞ്ഞു, ഹൈസുമാ കുൻത, നീ എവിടെയായിരുന്നാലും. ഉലമാക്കൾ പറഞ്ഞു, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തഖ്വ എന്നത് ഒരു സത്യവിശ്വാസിയിൽ നിന്ന് വേറിട്ടു പോകാൻ പാടില്ലാത്ത സ്വഭാവമാകുന്നു. അത് വീട്ടിൽ വെച്ചോ അളമാരയിൽ വെച്ചോ പോകാൻ കഴിയാത്ത ഒന്നാണ്. തഖ്വ എന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ വെച്ചു, അല്ലെങ്കിൽ ഞാൻ ഓഫീസിൽ വെച്ചു പോയി, അതല്ലെങ്കിൽ ഞാൻ പോക്കറ്റിൽ വെച്ചു പോയി, അളമാരയിൽ വെച്ചു പോയി, വേറൊരാൾക്ക് കൊടുത്തു, ഇങ്ങനെയൊന്നും പറയാൻ പറ്റാത്തതാണ് എന്ത്? തഖ്വ. അതുകൊണ്ട് തന്നെ യാത്രയിൽ നിങ്ങളുടെ കൂടെ തഖ്വയുണ്ടാവണം. നിങ്ങളുടെ നാട്ടിലും ഉണ്ടാകണം, വിദേശത്തും ഉണ്ടാകണം, രാത്രിയിലും ഉണ്ടാകണം, പകലിലും ഉണ്ടാകണം, എല്ലാവരും ഉള്ളപ്പോഴും ഉണ്ടാകണം, ഒറ്റക്കാകുമ്പോഴും ഉണ്ടാകണം. അതിനാണ് ഹൈസുമാ കുന്ത, നീ എവിടെയായിരുന്നാലും അവിടെ നിന്റെ കൂടെ ഉണ്ടാവേണ്ടത് തഖ്വയാണ്. കാരണം നീ എവിടെയായിരുന്നാലും അവിടെ നിന്നെ വഴിതെറ്റിക്കാൻ ഒരു ശൈത്താൻ നിന്റെ കൂടെയുണ്ട്. അത് നീ ഒറ്റക്കാണെങ്കിലും യാത്രയിലാണെങ്കിലും ഏത് സന്ദർഭത്തിലും ആ ശൈത്താനുണ്ട്. ആ ശൈത്താനിൽ നിന്ന് നിന്നെ രക്ഷപ്പെടുത്തുന്നത് കൂടിയാണ് തഖ്വ. തഖ്വ എന്നത് സ്വയം സുരക്ഷയാണെങ്കിൽ പിശാചിൽ നിന്നുള്ള സുരക്ഷ കൂടിയാണ് തഖ്വ. അതുകൊണ്ടാണ് യാത്രാ വിഭവം ഒരുക്കണം എന്ന് പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് വതസവ്വദൂ ഫഇന്ന ഖൈറസ്സാദി തഖ്വ. നിങ്ങൾ യാത്രക്ക് വേണ്ടി വിഭവങ്ങൾ ഒരുക്കിക്കോളൂ, പക്ഷെ അതിൽ ഏറ്റവും ഖൈറായത് തഖ്വയാണ്. നിങ്ങളുടെ ബാഗിൽ നിങ്ങളുടെ ഡ്രസ്സും നിങ്ങളുടെ മറ്റു യാത്രക്കാവശ്യമായ സാധനങ്ങളും ബാഗിൽ അടുക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഹൃദയത്തിൽ തഖ്വയും സൂക്ഷിക്കുക. വലിബാസു തഖ്വ ദാലിക ഖൈർ. നിങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങളിൽ തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ മുലാസിമായി എപ്പോഴും കൂടെ ഉണ്ടാവുകയും ഒരിക്കലും നമ്മളിൽ നിന്ന് വേറിട്ട് പോവുകയും ചെയ്യാൻ പാടില്ലാത്ത വിഷയമാണ് എന്ത്? തഖ്വ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾ എവിടെയായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. രണ്ടാമത്തത് ഇതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന വിഷയമാണ്.